മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മലപ്പുറം കൊണ്ടോട്ടിക്ക് സമീപം ഒട്ടേറെ സഞ്ചാരികളെത്തുന്ന മിനി ഊട്ടിയിലും പരിസരങ്ങളിലുമാണ് മാലിന്യം തള്ളിയത്. കോഴിക്കടകളിൽ നിന്നുള്ള മാലിന്യവും നെയ്യ് ഉരുക്കിയ മാലിന്യവും ഉൾപ്പെടെ മിനി ലോറിയിലെത്തിച്ചാണ് പരിസരങ്ങളിൽ തള്ളിയിരിക്കുന്നത്. ഒരാഴ്ചയോളമായി അരിമ്പ്ര മേഖലയിൽ മാലിന്യം തള്ളുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ നാട്ടുകാർ നിരീക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് മാലിന്യവുമായെത്തിയ വാഹനം നാട്ടുകാർ കണ്ടെത്തുന്നത്. വാഹനവും ഡ്രൈവറെയും തടഞ്ഞുവെച്ച് അധികൃതരെ നാട്ടുകാർ വിവരമറിയിച്ചു.
ഒരുപാട് അതർ സ്റ്റേറ്റിൽ നിന്നും അന്യ സം ജില്ലകളിൽ നിന്നൊക്കെ സ്ഥിരം, ഇന്നിപ്പോൾ ഞായറാഴ്ചയും കൂടിയാണ്, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന മേഖലയിലാണ് ഈ അവസ്ഥയിലൂടെ കിടക്കുന്നത്. ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്ന സംഭവമല്ല, ഒരുപാട് കാലങ്ങളായിട്ട് അരിമ്പ്ര അനുഭവിക്കുന്നതാണ്. അരിമ്പ്ര വെച്ചാൽ മിനി ഊട്ടി, ഒരുപാട് എല്ലാ നാട്ടിലത്തെ വേസ്റ്റും ഇവിടെ കൊടുത്തിട്ടിടും. എന്നതിന് ശേഷം ഇത് ഇവിടെ ഈ കോലത്ത് കിടക്കുകയാണ്. ടൂറിസ്റ്റുകൾ ഒരുപാട് ഇവിടെ ഒരു ശുദ്ധവായു ശ്വസിക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കാനാണ് വരുന്നത്. ഇവിടൊക്കെ ഈ പ്ലേസൊക്കെ ആൾക്കാർ വന്ന് ഇരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ വന്നിട്ടാണ് ഈ വേസ്റ്റ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ നിയമാധികാരികൾ വളരെ ചെറിയ എന്തെങ്കിലും ഫൈൻ ഈടാക്കിയിട്ട് ആണിത് അവരെ പിരിച്ചുവിടല്. ഇത് ഈ തൊട്ടടുത്ത് ഞാൻ മിനിയൂട്ടിയിൽ ഇതിന് മുന്നേ ഞാൻ റിപ്പോർട്ടിലും പല കാര്യങ്ങളും പറഞ്ഞതാണ്. ഈ മിനിയൂട്ടിയിൽ എല്ലുരുക്കണ സ്ഥാപനങ്ങൾ, നെയ്യ് ഉരുക്കണ സ്ഥാപനങ്ങൾ, ടൂറിസ്റ്റുകൾക്ക് വരുന്നതിന് ഒരുപാട് അവർക്ക് നിൽക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. അവർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കും. പക്ഷേ അവർ ഒരു രീതിയിലും എന്തല്ല ശാസ്ത്രീയമായിട്ടും അല്ല ഒരു രീതിയിലല്ല അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കോലത്തോടെ മാലിന്യങ്ങളും മറ്റുള്ളവരും ഇവിടെ വന്ന് കുന്നുകൂടുന്നത്.
കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പോലീസും മൊറയൂർ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് പോലീസും പഞ്ചായത്ത് അധികൃതരും നാട്ടുകാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. News bureau, Kondotty.